ചേലക്കരക്കാരുടെ സ്വന്തം ഓണക്കാല വിനോദമായ തലമ പന്ത് കളി മത്സരങ്ങൾ ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. ഇത്തവണ നാൽപ്പത്തഞ്ച് ടീമുകളാണ് മത്സരത്തിനിറങ്ങുന്നത്. കാലുകൊണ്ടും കൈകൊണ്ടും ഒരു പന്ത് തട്ടി കളിക്കാവുന്ന പ്രത്യേകതരം മത്സരമാണിത്. ഒരു ടീമിൽ ഏഴ് പേരാണ് ഉണ്ടാവുക. ആവശ്യമെങ്കിൽ മത്സരിക്കാനായിട്ട് വേറെ രണ്ട് പേരും ഉണ്ടാകും. കളി നിയന്ത്രിക്കാനായിട്ട് മൂന്ന് റഫറിമാരാണ് ഉണ്ടാവുക. പ്രധാന റഫറിക്ക് ഒപ്പമുള്ള സഹായിയാണ് കളിയുടെ തത്സമയ വിവരങ്ങൾ കാണികളെ അറിയിക്കുക. തലമ, ഒറ്റ, എരട, തൊടമ, പിടിച്ചാൽ, കാക്കോടി, ഓടി എന്നിങ്ങനെ ഏഴ് ഘട്ടങ്ങളിലൂടെയാണ് മത്സരം നടക്കുക. തലമ മുതൽ ഓടി വരെ ഓരോ ഘട്ടവും പുറത്താകെ മൂന്ന് വീതം കളിക്കും. പന്ത് കളിക്കളത്തിന് പുറത്തു പോവുകയോ പിടിക്കാൻ സാധിക്കാതെയോ ഇരിക്കുകയാണെങ്കിൽ പട്ടം എന്ന കുറ്റിയെ ലക്ഷ്യമാക്കി പന്ത് കൊണ്ട് എറിഞ്ഞ് വീഴ്ത്തി കളിക്കുന്നയാളുടെ മത്സരം അവസാനിപ്പിക്കാൻ കഴിയും. നിശ്ചിതമായ സമയത്തിനുള്ളിൽ കൂടുതൽ പട്ടം വയ്ക്കുന്നവരെ വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്യും.